ഈ ഒരു വീഡിയോയിൽ ഞാൻ പർദ്ദകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടാ. ഇതാണ് നമ്മളെ ദുബായ് പാത്തന്റെ വീഡിയോയിൽ കണ്ടിട്ടുള്ള ആ ഇരിക്ക. ആ വീഡിയോ കണ്ട ഉടനെ ഞാൻ പറഞ്ഞല്ല, ഞാൻ വാരത്തെത്തിയാൽ ഇവരോടെല്ലാം മീൻ വാങ്ങുന്നതെന്ന്. അപ്പൊ എന്നെ കണ്ടിട്ട് ചോദിക്കുകയെന്ന്, നീ കുറേ ആയാലും മീൻ വാങ്ങാൻ വരാത്തത് എവിടെയാന്ന്. ഞാൻ പറഞ്ഞു ഞാനിപ്പം വന്നിട്ടേ ഉള്ളൂ, നിങ്ങളെ റീൽസൊക്കെ ഞാൻ കണ്ടിട്ട് അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. മീനെ മാത്രം വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ, അത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങനെ പലചരക്കുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഷോപ്പിലാണ് കയറിയിട്ടുള്ളത്. ഈ ഒരു ഷോപ്പിൻ്റെ പേരെന്ന് നമ്മളെ നാട്ടിലുള്ള സ്മൈല്. അപ്പോൾ ഇവിടുന്ന് ഞാൻ തക്കാളിൻ്റെ വില കേട്ടിട്ട് ഇങ്ങനെ വാരി പൊറുക്കി എടുക്കുകയാണ്. ഇന്നത്തെ വില 15 രൂപയാണ്. അപ്പം വിചാരിച്ച് കുറച്ച് കൂടുതൽ തന്നെ എടുക്കാമെന്ന്. ഇന്ന് ശനിയാഴ്ചയാണ് ഓഫറുണ്ട്. ഓഫറുള്ള ദിവസം നോക്കിയിട്ട് ഞാൻ വന്നതൊന്നുമല്ല, ഞാനിവിടെ പെട്ടുപോയതാണ്. അപ്പോൾ തക്കാളിക്ക് വില കുറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ച് എന്തായാലും കൂടുതൽ തന്നെ എടുക്കാമെന്ന്. എന്തായാലും തക്കാളിയൊക്കെ നമ്മളെ വീട്ടിൽ എന്നും ആവശ്യമുള്ളത് തന്നെയാണ്. അപ്പൊ പിന്നെ കുറച്ച് കൂടുതൽ എടുക്കുന്നില്ല നല്ലത്. ഇനിയാണ് ഞാനെടുത്ത ഓരോ സാധനത്തിനെയും മൊത്തത്തിലുള്ള ബില്ല് കാണാൻ പോകുന്നത്. എന്തായാലും കൂടുതലൊന്നും വരൂല, അതിന് മാത്രം ഞാൻ എന്തായാലും എടുത്തിട്ടൊന്നുമില്ല. ആകെ ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ. എത്ര ആളി വന്നത് 1000 രൂപയാണ് വന്നിട്ടുള്ളൂ. എൻ്റെ ഗൂഗിൾ അത്രേ പൈസയിലുള്ളൂ. പിന്നെ മുമ്പൊക്കെ സഞ്ചിയൊക്കെ ഫ്രീ ആയിട്ടാണ് തരുന്നത്. പിന്നെ ആ ചാക്ക് സഞ്ചി എന്ന് പറഞ്ഞ സാധനത്തിന് 15 20 അത് ആൾക്കാർ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കൽ കുറവാന്ന് തോന്നും. പിന്നെ ഇവര് 2 റുപ്യക്ക് സഞ്ചി കൊടുക്കാൻ തുടങ്ങി തോന്നുന്നു. 2 റുപ്യയിലുള്ള ചോദിച്ചിട്ട് ഞാനത് വാങ്ങിച്ച്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. നിങ്ങളില്ലേ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ ഡ്രൈവിങ് പഠിക്കണം കേട്ടാ. ഇത് പഠിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. വണ്ടി ഉണ്ടോ എടുക്കോ പോവാ. പ്രത്യേകിച്ചിട്ടും ഹോസ്പിറ്റലിൽ കേസൊക്കെ വന്നാൽ ഏത് നട്ടപ്പാതിരാക്കും നമുക്ക് പോവാം. പിന്നെ മക്കളോ ഉമ്മാനോ ഉപ്പാനോ എല്ലാവരും കൂടിയിട്ട് നമുക്ക് കാറിലിങ്ങനെ ചുറ്റി കറങ്ങാം, അത്രയെല്ലാം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും വിളിക്കേണ്ടി വരും. ഇപ്പൊ എല്ലാ വീട്ടിലും വണ്ടിയൊക്കെ ഉണ്ട്. എന്നാലും എടാ ഒന്ന് വരുവാ, നമ്മളെ കൊണ്ടാക്കി തരുക, അങ്ങനെ ഇങ്ങനെ അവരെ കാല് പിടിക്കേണ്ടി വരും. അതിനെക്കാട്ടി നല്ല നമുക്ക് കഴിവുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങ് എടുത്ത് പോയാ മതിയല്ല. പിന്നെ വണ്ടി പിന്നെ നമ്മളെ കഴിവനുസരിച്ചിട്ടുള്ള വണ്ടി എടുക്കുക, അത്രയെല്ലാം തന്നെയാണ്. അല്ലാതെ വലിയ വണ്ടി എടുക്കണമെന്ന് എവിടെയും പറയുന്നൊന്നുമില്ല അല്ലെ. ഡ്രൈവിങ് പഠിക്കുക, നമുക്ക് പറ്റിയ വണ്ടി എടുക്കുക, അത്രയെല്ലാം തന്നെയാണ്. ഇപ്പം പിന്നെ എല്ലാവരും എടുക്കാറെല്ലാം ഉണ്ട്, അതൊക്കെ മുമ്പായി പോയി അല്ലെ. പിന്നെ എന്നാലും ഇനിയും പഠിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയായാലും ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് പോയി നോക്ക്, കുഴപ്പമൊന്നുമില്ല. ആദ്യം അതേ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കയ്യിൽ കിട്ടിയില്ലേ, അതിന് വലിയ സുഖം വേറെ ഉണ്ടാ വേണ്ടത്. ഡ്രൈവ് ചെയ്യുന്ന സുഖം വേറെ തന്നെയാ മക്കളെ. പിന്നെ നല്ല സുഖമാണ്. പിന്നെ ഞാനിങ്ങനെ ഇടക്കൊന്ന് പെട്രോൾ അടിക്കണമെന്നേ ഉള്ളൂ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്നാലും പിന്നെ നമുക്കും എടുക്കാൻ പറ്റുമല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കാറാ. ഞാൻ ഗൾഫിലെല്ലാം പോയാലേ അവിടെ നിന്നെല്ലാം ഓരോ പെണ്ണുങ്ങന്മാരെല്ലാം ഇങ്ങനെ വണ്ടിയിലെടുത്തിട്ട് പോകുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇവരെല്ലാം ഒരു കഴിവന്നില്ല റബ്ബേ. അതായത് മുമ്പ് കേട്ടാ, ഇപ്പം ഡ്രൈവിങ് ഛേ അങ്ങനെയല്ല, ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയവരോ അക്ക് മനസ്സിലായി ഇതൊന്നും വലിയൊരു കാര്യമൊന്നുമല്ല, ഇതൊക്കെ നമ്മൾ വിചാരിച്ചാലും നടക്കലും ചെയ്യും. പിന്നെ ഒന്നൊന്നൊന്നും മെനക്കെടണമെന്നേ ഉള്ളൂ അല്ലേ. നമ്മളെ മടിയൊക്കെ മാറ്റിയിട്ട് നമ്മളെ ശ്രദ്ധ ഫുള്ള് ഇതിലേക്ക് കേന്ദ്രീകരിക്കുക. അതെല്ലാ കാര്യം അങ്ങനെ തന്നെയാണ്, നമ്മൾ വിചാരിച്ചാലും നടക്കാതൊരു കാര്യമൊന്നും ഇല്ല അല്ലേ. ഇതിപ്പോൾ ഞാൻ റോബസ്റ്റ് പഴവും പാലും ഈത്തപ്പഴമെല്ലാം കൂടി ഇട്ടടിച്ചാണ് കേട്ടാ. മക്കളോട് പറഞ്ഞ് ഇന്ന് ഇതാണ്, ചായ ഇല്ല, ഇതാകുമ്പോൾ നമ്മളെ ഹെൽത്തിന് കുറച്ചും കൂടി നല്ല തന്നെയല്ലേ. പിന്നെ അപ്പം ഇന്നത്തെ ദിവസം ചായ ഒഴിവാക്കി ഗൈസ്. എവിടെയാന്ന് പറഞ്ഞ് ബാക്കി വെച്ചിട്ടുള്ള ആ ഡ്രൈവിങ്ങിനെ പറ്റിയിട്ട്. പിന്നെ കുറേ പേരുണ്ട് ലൈസൻസ് കയ്യിൽ വെച്ചിട്ട് വണ്ടി ഒന്നും എടുക്കാണ്ട് നിൽക്കുന്നത്. അപ്പം നിങ്ങളെന്താ വിചാരിക്കണ്ടേന്നറിയോ? നിങ്ങൾ പിന്നെ ലൈസൻസ് എടുക്കാൻ എന്തായാലും ഒരു പൈസ ചിലവാക്കിയിട്ടുണ്ടാകും. പിന്നെ അതിന് വേണ്ടിയിട്ട് കുറച്ച് മെനക്കെട്ട്, ആ മെനക്കെട്ടിട്ടെല്ലാം അതവിടെ വെക്കാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്ര നഷ്ടമാണ്. നിങ്ങൾ എന്തായാലും വണ്ടി എടുക്കന്നെ ചെയ്യണം. ധൈര്യക്കുറവ് തന്നെയാണ് പ്രശ്നം, പക്ഷെ അതെല്ലാം ശരിയാക്കും. നിങ്ങൾ ആദ്യം ഒന്ന് ചെറിയ റൂട്ടിൽ കയറിയിട്ടൊന്ന് കളിക്കുക, എന്നിട്ട് അവസാനം മെയിൻ റോഡിലേക്ക് കയറ്റിയാൽ മതി ഹൈവേയിൽ. പിന്നെ എന്താണെന്ന് വേണ്ടത്, ധൈര്യത്തിന് വേണ്ടിയിട്ട് ഒരു നല്ലൊരു ഡ്രൈവറെ അരിയത്ത് വെക്കുക. പിന്നെ അങ്ങനെയെല്ലാം തന്നെയാണ് ഞാനെല്ലാം ഏലാക്കിന്. പിന്നെ ഒന്നുമില്ല, സിമ്പിളാണ്, പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ അങ്ങനത്തെ കുറേ പേരുണ്ട് ലൈസൻസ് കയ്യിൽ വെച്ചിട്ട് വണ്ടിയൊന്നും എടുക്കാണ്ടിരിക്കുന്നവർ. അള്ളാഹു അക്ബർ, അങ്ങനെ ചെയ്യരുത് കേട്ടാ. നാട്ടിൽ വന്നിട്ടാകുമ്പോൾ ഞാൻ പർദ്ദകളൊക്കെ കാണിക്കാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുക കാണിച്ച പർദ്ദ തന്നെയാണ് ഇവള് കാണിക്കാൻ പോകുന്നതെന്ന്. അങ്ങനെയല്ല, അങ്ങനെ കാണിക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് തോന്നും, എന്നെ ചവിട്ടി തേക്കാൻ വേണ്ടിയിട്ട് തോന്നും. എന്നെ ചവിട്ടി തേക്കുന്നു ചെയ്യണ നല്ല അടിപൊളി മോഡൽ പർദ്ദ ഞാൻ വേറെ കാണിക്കുന്നുണ്ട്, എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞാൻ എൻ്റെ റൂമിൽ കയറിയിട്ടുണ്ട്. പർദ്ദകളൊക്കെ ഞാനിങ്ങനെ കവറിലാന്ന് വെക്കല്. പർദ്ദ എന്ന് വെച്ചാൽ എനിക്കത് ജീവനാണ്. ഞാനത് നല്ല വൃത്തിക്കാന്ന് വെക്കാം. ഞാൻ പുതിയ പർദ്ദകളൊക്കെ ഇങ്ങനെ കവറിലാക്കിയിട്ട് വെക്കും. അത് വല്ലപ്പോഴും കൂടുമ്പല്ലേ ഞാൻ അങ്ങനെ എടുക്കുന്നുള്ളൂ. ഈ പർദ്ദയൊന്നും ഞാൻ അങ്ങനെ ഇതുവരെ ഇട്ടിട്ടുമില്ല. ഇടാതെ തന്നെ കുറേ പർദ്ദകളുണ്ട്. ഇടാൻ ഒരാവശ്യം വേണ്ട, കല്യാണമൊക്കെ ഉണ്ടെങ്കിലല്ലേ ഇടാ. കല്യാണമൊന്നും ഗൈസ് ഇപ്പൊ ഇവിടെ ഇല്ല. പിന്നെ ഉണ്ടായ തന്നെ ഞാൻ പോവും ചെയ്യുന്നില്ല, അതാണ് വലിയൊരു കാര്യം. പിന്നെ shopping ഇന് അതിന് ഇതിനൊക്കെ പോകുന്ന പർദ്ദകൾ വേറെയുണ്ട്, അത് ഞാൻ വേറെ സ്ഥലത്താണ് വെക്കാറ്. അതിങ്ങനെ അലമാരയിൽ വെക്കൂല, അതിങ്ങനെ കൊളത്തിയിടുക ചെയ്യുക, മേലയിലും താഴെല്ലായിട്ട്. അപ്പം ഞാനിതാ പുറത്ത് പോയിട്ട് നല്ല വെളിച്ചത്തെ അടിപൊളിയായിട്ട് നീർത്തി കാണിച്ചു തരാം. ഞാൻ ഇട്ടിട്ടും ഇടാണ്ടൊക്കെ പർദ്ദ കാണിക്കുന്നുണ്ട് കേട്ടാ.
രണ്ട് സൈഡിലായിട്ട് പിന്നെ സ്ലീവിനായിട്ടാണ് ഇതിൻ്റെ ഒരു വർക്ക് വരുന്നത്. അടിപൊളിയായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു പ്രശ്നമാണ്, എനിക്കിത് ലെങ്ത് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. കൈൻ്റെ ഭാഗത്ത് താഴെ ഭാഗം കണക്ക് തന്നെയാണ് തോന്നുന്നത്. അത് ചെരുപ്പിട്ടാൽ അവിടെ കറക്റ്റായിട്ട് നിൽക്കും. കൈ എന്തോ ഒരു വലിപ്പം കൂടുതൽ പോലെ. എന്നിട്ട് ഞാൻ ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു, ടൗണിൽ പോകുന്ന സമയത്ത് അത് അവിടെ നിന്ന് കട്ടാക്കാൻ കൊടുക്കാൻ തോന്നുന്നു. ഞാൻ ചിലത് അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഞാൻ കൂടുതലും കറക്റ്റ് അളവ് വെച്ചിട്ടാണ് വാങ്ങാറ്. ഇത് പിന്നെ ഇവർ കൊടുത്തയച്ചതാണ് കേട്ടോ. അതായത് ഞാൻ ദുബായിലേക്ക് പോകുന്നതിൻ്റെ 2 മാസം മുമ്പായിട്ട് കൊടുത്തയച്ച പർദ്ദയാണ്. എന്നിട്ട് പിന്നെ ഞാനത് അങ്ങനെ തന്നെ കവറിലിട്ട് വെച്ചതാണ്, നോക്കിയിട്ടേ ഇല്ല. പിന്നെ ഇപ്പം വിചാരിക്കുന്നുണ്ട് എന്തായാലും പിന്നെ മോഡൽ ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ഇടാനും പറ്റില്ല. ഇടുന്നതിനൊന്നും പ്രശ്നമില്ല, എന്നാലും ഇതൊന്നും ഞാൻ എവിടെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു ഈ ഒരു pardha. അപ്പോൾ അങ്ങനെയാന്നൊരു സംഭവം. അത് സ്ലീവിൻ്റെ ഭാഗം കട്ടാക്കാൻ കൊടുക്കണമെന്നുണ്ട്, എന്നിട്ട് ഇടാന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് ഓപ്പണായിട്ട് വരുന്നത്. എൻ്റെ കയ്യിലുള്ള pardha ദേശം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു pardha കുറച്ച് മാറ്റമുണ്ട് കേട്ടാ. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരുന്നത് ഇങ്ങനെ ലൈനായിട്ടാണ് രണ്ട് സൈഡിൽ, പിന്നെ കൈക്ക് ചുരുക്കായിട്ട് വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള ഒരു പർദ്ദയാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇത് എനിക്കുള്ള പർദ്ദയല്ല എന്ന്. ഇത് ഞാൻ ഉമ്മാക്ക് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ ശരിക്കുള്ള ഒരു മൊഞ്ചൊക്കെ ഇപ്പോഴാണ് കാണുന്നത്. അന്ന് വാങ്ങുന്ന സമയത്ത് ഞാനിതങ്ങ് ശരിക്കും നോക്കിയിട്ടില്ല. ഹസ്ബൻഡ് വാങ്ങി വെച്ചതാണ്. ഞാൻ പിന്നെ അന്നേരം എൻ്റെത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. വീഡിയോ എടുക്കുന്ന തിരക്കായി പോയില്ലേ. വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക, നമുക്കൊന്നും നോക്കാനൊന്നും ഒരിത് കിട്ടൂല. ഇതിപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഉമ്മാൻ്റെ അടുത്തുനിന്ന് ഇപ്പം അപ്പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു pardha എൻ്റെ കയ്യിൽ മുമ്പേ ഉള്ളൊരു പർദ്ദയാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നോമ്പിനാണ് ഇട്ടത്. അന്നേരം ആരും അങ്ങനെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, നോമ്പിനായതുകൊണ്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോനെപ്പറ്റി ഇൻക്ലൂഡാക്കി എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ 3 പർദ്ദയിൽ ഏതാണ് ഇഷ്ടമായത് ഒന്ന് കമൻ്റ് ആക്ക്. ഞാൻ കുറേ പർദ്ദൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പർദ്ദയൊക്കെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും കേട്ടോ, കടയിൽ കൊണ്ടു കൊടുത്താൽ. പിന്നെ കുറേ പേര് എന്നോട് pardha കാണിക്കുന്ന തന്നെയാണ് പറയാറ്. പിന്നെ എന്നോട് വാട്സപ്പിൽ തന്നെ ഒരുപാട് പർദ്ദൻ്റെ മോഡൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചോദിക്കലുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ പർദ്ദൻ്റെ ഒരാളാണ്. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ളത് pardha തന്നെയാണ്. അപ്പോൾ എന്നെപ്പോലെ പർദ്ദൻ്റെ പിരാന്തുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പുതിയ വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം കേട്ടോ. Okay, bye.